എന്താണെങ്കിലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു interview കാണിച്ചു തരാം. ആ interview വിൽ bobychemmannur ഓരോ ഡബിൾ മീനിങ് വെച്ച് ഓരോന്ന് പറയുമ്പോഴും ആ ആങ്കർ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. കാരണം ബോബി ചെമ്മണ്ണൂരിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, അതൊരു ആങ്കറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന ഒരു ഗസ്റ്റിനെ വെറുപ്പിക്കാതെ ഗസ്റ്റ് എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ചിലർ ചില ആങ്കർമാരങ്ങനെ വിചാരിക്കും. ഞാൻ അങ്ങനെ ബോബി ചെമ്മണ്ണൂരും നമ്മുടെ ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യം പിന്നെ കോമഡിയാണ്. അയാൾ ഒരു വെളിവില്ലാത്ത മനുഷ്യനെ പോലെയാണ് പെരുമാറുന്നത്. വെളിവില്ലാത്ത മനുഷ്യനാന്ന് ഞാൻ പറയില്ല, നല്ല ബുദ്ധിയുണ്ട്. അയാൾക്ക് അയാളുടെ ബിസിനസ്സൊക്കെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്ന് നല്ല രീതിയിൽ അറിയുന്ന ഒരു മനുഷ്യനാണ് പുള്ളി. സ്വാഭാവികമായിട്ടും പുള്ളീന് ബുദ്ധിയില്ലാത്തവനാണ്, അല്ലെങ്കിൽ പുള്ളി ഒരു പൊട്ടനായതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ആര് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു കൊടുക്കൂല. കാരണം പുള്ളി നല്ല ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ പുള്ളിക്കൊരു ലൈസൻസ് ഉണ്ട്, ആരുടെ മുന്നിലും എവിടെ വെച്ച് വേണമെങ്കിലും ഡബിൾ മീനിങ്ങിൽ എന്തും സംസാരിക്കാം എന്നുള്ളൊരു ലൈസൻസ് പുള്ളിക്കുണ്ട്. അത് കൊടുത്തിരിക്കുന്നത് നമ്മൾ മലയാളികൾ, പുള്ളിയുടെ പ്രേക്ഷകർ തന്നെയാണ്. അതിന് സംശയമൊന്നുമില്ല. അതിനൊരു ഉത്തമ ഉദാഹരണമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ honeyrose ഇപ്പം ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഫേസ്ബുക്കിന് താഴെ വരുന്ന വളരെ മോശം കമൻറ്റുകൾക്കെതിരെയും നടി ഇപ്പോൾ കേസിന് പോയിട്ടുണ്ട്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചയ്ക്കെതിരെ ഇതുവരെ കേസിന് പോവുകയോ ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് പുറത്തു പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് താഴെ വന്ന കമൻറ്റ് ഇടുന്നവരുടെ പേരിൽ കേസിനും പോയി എന്നുള്ളതാണ് മറ്റൊരു കോമഡി. എന്തുകൊണ്ടാണ് ഈ ബോച്ചയുടെ പേര് പറയാൻ ഇത്രത്തോളം മടി കാണിക്കുന്നത്? അല്ലെങ്കിൽ ധൈര്യമില്ലായ്മയാണോ? എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും honeyrose പറയുന്നത് ഇനി എൻ്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കേസിന് പോകും, നിയമ നടപടി നിയമ നടപടികൾക്ക് പോകുമെന്നാണ്. ഇതുവരെ പറഞ്ഞതിനൊന്നൊരു കുഴപ്പമില്ല എന്നാണോ അറിയത്തില്ല. എന്താണെങ്കിലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു interview കാണിച്ചു തരാം. ആ interview വിൽ bobychemmannur ഓരോ ഡബിൾ മീനിങ് വെച്ച് ഓരോന്ന് പറയുമ്പോഴും ആ ആങ്കർ ഇരുന്ന് ഭയങ്കര ചിരിയാണ്. കാരണം ബോബി ചെമ്മണ്ണൂരിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, അതൊരു ആങ്കറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന ഒരു ഗസ്റ്റിനെ വെറുപ്പിക്കാതെ ഗസ്റ്റ് എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ചിലർ ചില ആങ്കർമാരങ്ങനെ വിചാരിക്കും. ഞാൻ ഇവിടുത്തെ തൊഴിലാളിയാണ്, അപ്പം വലിയ ഗസ്റ്റുകളൊക്കെയാണല്ലോ വരിക, അപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മളിരുന്ന് ചിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജോലി തെറിക്കും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും കാണിച്ചു തരാം.
അപ്പൊ ഡബിൾ മീനിങ് ഇത് സത്യസന്ധമായിട്ട് പറയുമ്പോഴും ഡബിൾ മീനിങ് ആന്ന് വെച്ച് ചിരിക്കുകയാണെന്ന് അത് നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുള്ളത്
എന്താ ഏതാ വിശ്വസിക്ക? എപ്പോഴും ഡബിൾ മീനിങ് അല്ലേ പറയുന്നത്?
ആ
കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്.
എപ്പോഴും അതല്ലേ
അതെ, എപ്പോഴും അതാണ് പറയത്തുള്ളൂ. അതുകൊണ്ട് പുള്ളി എന്ത് പറഞ്ഞാലും നമുക്കൊരു ഡബിൾ മീനിങ് ആയിട്ടേ തോന്നൂ. അത് പുള്ളിക്ക് അങ്ങനെ ലൈസൻസ് നമ്മൾ കൊടുത്തേക്കുവാണ്. എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും എന്തും പറയാം. പിന്നെ ഇവിടെ രണ്ട് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് മാറും, പിന്നെ നല്ല മനുഷ്യനായില്ലോ.
ഇപ്പൊ
ഓക്കെ, കണ്ടിന്യൂ. ചെറുപ്പം തൊട്ട് വെടി വെക്കും, ബാക്കി പറഞ്ഞു.
ചെറുപ്പം തൊട്ട് വെടി വെക്കും.
ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാല് നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
ആ വായിച്ചിട്ടുണ്ട്.
പുള്ളി വായിക്കാത്ത കഥകളൊന്നുമില്ല കേട്ടോ. പുള്ളി ഇത് കൂട്ട് കഥകളൊക്കെ എല്ലാം വായിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിലല്ല പുള്ളി എടുത്തേക്കുന്നത്. പുള്ളി വായന എല്ലാത്തിലും ഉണ്ട്, പക്ഷെ പുള്ളി അത് എടുത്തേക്കുന്ന രീതിയാണ്.
അപ്പോ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയില് ഏതുള്ളോണ്ട്?
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
കണ്ട, അയാൾ ഇത്രയും ഇങ്ങനത്തെ ഒരു കാര്യം അവിടെ ഇരുന്ന് പറഞ്ഞിട്ടും ആ ആങ്കർ അവിടെ ഇരുന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതൊരു ആങ്കറിൻ്റെ അതൊരു ഒരു ദയനീയ അവസ്ഥ കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. പുള്ളി ആ രീതിയിലാണ് പറയുന്നത്. പുള്ളി പറയുന്ന രീതി അങ്ങനെയാണ്. എന്നിട്ട് പുള്ളി പറയും, നമ്മൾ ആൾക്കാരത് വളച്ചൊടിക്കുന്നതാണ്. പുള്ളി ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, നമ്മൾ ആൾക്കാരെങ്ങനെ വളച്ചൊടിക്കുന്നതാണെന്ന് പുള്ളി പറഞ്ഞുണ്ടാക്കും കേട്ടോ.
ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക് ആ
ഞാൻ ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി.
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ
ജെമിനി ജെമിനി
ഉം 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 ഉം
സ്റ്റാർ ഇതിന്റെ ജെമിനി. ജെമിനി എന്ന് പറഞ്ഞ ഡ്യുവൽ ക്യാരക്ടറാണ്. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെന്റ് ഡിഫറെന്റ് വ്യക്തിയായിരിക്കും.
ഓ, ഓരോ ദിവസവും ദിവസവും ഡിഫറെൻറ്റ് വ്യക്തി കേട്ടാ. അങ്ങനെ ഒരു കഴിവ് നമുക്ക് കിട്ടുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. മറ്റേ ചില സിനിമകളിൽ കാണുന്ന പോലെ ഇന്ന് റമോ നാളെ അന്യൻ, ഇന്ന് റമോ നാളെ അമ്പി. എനിക്ക് കോമഡി ആയിരുന്നു കേട്ടോ. അപ്പം ഓരോ ദിവസവും ഒരു വ്യത്യസ്ത മനുഷ്യനാണ് പുള്ളി. അപ്പോൾ ഓരോ ദിവസവും എണീക്കുന്നത് പോലെയാണ്. അപ്പം ഇന്ന് ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ പുള്ളി അത് മറന്നു പോകുമായിരിക്കും. വലിയ ഭയങ്കര വ്യത്യാസം, ഭയങ്കര കഴിവുകളുള്ള മൾട്ടി ടാലൻറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, മൾട്ടി പേഴ്സണാലിറ്റി എന്ന് പറയില്ലേ ചിലർക്കൊക്കെ, മൾട്ടി പേഴ്സണാലിറ്റി ഡിസോർഡർ. ഇതൊരു അസുഖമാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു ദിവസം എണീക്കുമ്പോൾ ഓരോ മനുഷ്യൻ, അത് അസുഖമാകാനാണ് സാധ്യത.
ഉം
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും.
ഉം
അപ്പോ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തി ദേവി ആ കഥയിലുള്ള കുന്തി ദേവിയുടെ കുന്തി ദേവി വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തി ദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അങ്ങനെ എടുക്കാം.
ഉം.
അല്ല, ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്.
അല്ല, പുള്ളി വേറെ ഒരു നടിമാരെ കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഹണി റോസിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞനുസരിച്ച് ആകാര വടിവ് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞത് അറിയില്ല. എന്താണെങ്കിലും ഇങ്ങനൊരു തേർഡ് റൈറ്റ് ആണ്, ഇംഗ്ലീഷിൽ തെറി പറയണ്ട കൂടിപ്പോവും, ഒരു വൃത്തികെട്ട മനുഷ്യനാണ് പുള്ളി. പുള്ളീൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാലും പുള്ളീൻ്റെ യൂട്യൂബ് എടുത്ത് നോക്കിയാലും പുള്ളീൻ്റെ ഏത് interview എടുത്ത് നോക്കിയാലും പുള്ളി ഇങ്ങനെ ഓരോ ഡബിൾ മീനിങ് പറയും. അത് കേട്ട് ചിരിക്കാൻ കുറേ പേരുണ്ട്, അത് കേട്ട് പുള്ളീനെ പ്രോത്സാഹിപ്പിക്കാൻ മറ്റു കുറേ പേരുണ്ട്. അപ്പോൾ പുള്ളി അതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ പുള്ളിക്ക് അത് നമ്മളൊരു എന്താ പുള്ളിക്കൊരു ലൈസൻസ് ആയിട്ട് കൊടുത്തേക്കുവാണ്. പുള്ളി പറയാറുണ്ട് കേട്ടോ, എൻ്റെ മാർക്കറ്റിംഗ് തന്ത്രമാണത്, എൻ്റെ മാർക്കറ്റിംഗ് തന്ത്രം ഞാൻ വിജയിപ്പിക്കുന്നത് ഈ ഡബിൾ മീനിങ്ങിലൂടെയാണ്. അപ്പം നല്ല രീതിയിലൊന്നും മാർക്കറ്റിംഗ് ചെയ്ത് തരുന്ന പുള്ളിയൊന്നും അല്ല. ഡബിൾ മീനിങ് ഒക്കെ വെച്ചായിരിക്കും മിക്കവാറും നമ്മുടെ മറഡോണനെ പോലെയുള്ള ആൾക്കാരൊക്കെ വളച്ചെടുത്തിട്ടുണ്ടാകുക. എന്താണേലും പുള്ളി വളരെ വളരെ മോശം രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ പുള്ളി, ഇനി അങ്ങനെ സംസാരിക്കാനേ ഉദ്ദേശിക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ എങ്കിൽ പോലും honeyrose എന്തുകൊണ്ടാണ് ഇങ്ങേരുടെ പേര് പുറത്തു പറയാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും പറഞ്ഞിട്ടും ഇങ്ങേരുടെ പേരിലൊരു ഒരു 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 നടപടിക്ക് പോകാത്തത്? ഇനി പറഞ്ഞാൽ മാത്രമേ പോകുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് പുള്ളി മറ്റൊരു interview വിൽ പറഞ്ഞിട്ടുണ്ട്, ചിലവർ എന്നെ വിളിക്കും, എന്നിട്ട് ചോദിക്കും, ഇന്ന് എവിടെയാ honeyrose താമസിക്കുന്നത്, ഹോട്ടലിലാണോ നിങ്ങൾ താമസിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കും പോലെ. അപ്പം ഒരു സാധാരണക്കാരോട് ഒരു വ്യക്തി അങ്ങനെ ചോദിക്കും. ഇപ്പം നമ്മളൊരു പരിപാടിക്കൊരു നടീനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ഒരാൾ വന്ന് ചോദിക്കുമോ, നിങ്ങൾ അവർ താമസിക്കുന്ന ഹോട്ടലിലാണോ താമസിക്കുന്നത്, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും ഒരാൾ. അത് ആ അർത്ഥത്തിലേ. അപ്പം പുള്ളിയോട് മാത്രം ചോദിക്കുന്നുണ്ടെങ്കിൽ അത് പുള്ളീൻ്റെ മാത്രം പ്രശ്നമാണ്. അതായത് പുള്ളിക്ക് എന്തും പറയാനുള്ള അധികാരമുണ്ട്, അല്ലെങ്കിൽ പുള്ളിയോട് ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള രീതിയിലാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര നന്മമരമായി, ഞാൻ ഭയങ്കര നല്ല മനുഷ്യനായി എന്ന് തെളിയിക്കാനും പറ്റും. അപ്പം അങ്ങനെ പുള്ളി സഹായങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷേ സഹായങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഉപരി പുള്ളി ഇത്തരത്തിലുള്ള പല പല വൃത്തികേടുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റൂ, ഇതിനിരയായിട്ടുള്ളവർക്കാണ് നേരിട്ട് പ്രതികരിക്കാൻ പറ്റൂ. പക്ഷെ അവരാണെങ്കിൽ മിണ്ടാതിരിക്കുന്നത്. ഒരു സാധാരണക്കാരനാണ് ഹണി റോസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ അയാൾ നിയമ നടപടികളുടെ വഴി സ്വീകരിച്ച് ചിലപ്പോൾ ജയിലിൽ പോയി കിടക്കേണ്ട വന്നേനെ. അതാണ് പറഞ്ഞത്, ഫേസ്ബുക്കിൽ honeyrose ഈ കമൻ്റ് ഇട്ടിട്ട് അതിന് താഴെ വന്ന് കമൻ്റ് ഇടുന്ന, വളരെ മോശം കമൻറ്റുകൾ ഇടുന്നവർക്കെതിരെ നിയമ നടിക്ക് നിയമ നടപടിക്ക് പോകുന്ന honeyrose എന്തുകൊണ്ടാണ് ബോച്ചയ്ക്കെതിരെ പോകാത്തത് എന്ന് മനസ്സിലാകുന്നില്ല. നിയമ നടപടിക്ക് പോകണം, ഇത് ആർക്കും ഒരു വളം വെച്ചു കൊടുക്കുന്ന രീതിയിലാവരുത് കേട്ടോ.